നമസ്കാരം, അങ്കമാലി സ്പന്ദനം ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് ജൂലൈ 8ന് സ്വകാര്യ ബസ് പണിമുടക്ക്. 22 മുതൽ അനിശ്ചിതകാല സമരം. വിദ്യാർത്ഥികളുടെ കൺസഷൻ നിരക്ക് കുറഞ്ഞത് 5 രൂപ ആക്കണമെന്നാണ് ആവശ്യം. സംസ്ഥാന വ്യാപകമായി ജൂലൈ 8ന് സൂചനാ പണിമുടക്ക് നടത്തുമെന്ന് ബസ് ഉടമ സംയുക്ത സമിതി. തങ്ങൾ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ പരിഹരിക്കാത്ത പക്ഷം ജൂലൈ 22 മുതൽ അനിശ്ചിതകാല പണിമുടക്ക് ആരംഭിക്കുമെന്ന് സംഘടനാ നേതാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ബസ് ഉടമകൾ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ: ദീർഘകാലമായി സർവീസ് നടത്തുന്ന ലിമിറ്റഡ്, ദീർഘദൂര ബസ്സുകളുടെ പെർമിറ്റുകൾ പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ കൺസഷൻ നിരക്ക് കുറഞ്ഞത് 5 രൂപയാക്കുക, ബസ് തൊഴിലാളികൾക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണമെന്ന ഉത്തരവ് പിൻവലിക്കുക.